മുഫസ്സിറുകൾ പറഞ്ഞപ്പോ അതിന്റെ രണ്ടാമത്തെ തലം മരിച്ചാലും മരിക്കാതെ ബാക്കി നിൽക്കുന്ന സേവനങ്ങളും പ്രവർത്തനങ്ങളും അടയാളങ്ങളുമാണ് എന്ന് ഉലമാ പറഞ്ഞതായി, മുഫസ്സിറുകൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് രൂപത്തിലുണ്ട്, ഖൈറുണ്ട്, ശർറുണ്ട്. ഖാബീലിനെ പറ്റി പറയുമ്പോ നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു സംഭവമുണ്ട്. ഒന്നാമത്തെ കൊലയാളിയാണ്. ലോകത്ത് കൊലപാതകം നടന്നതിൽ ഒന്നാമത്തെ കൊലപാതകം നടത്തിയ കൊലയാളി ഖാബീലാണ്. ഒരാസാറാണത്, പക്ഷേ ശർറായ മോശമായ ആസാറാണത്. ഖാബീൽ മരിച്ചു പോയിട്ടും സംഭവം ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, ലോകത്ത് എവിടെ വെച്ച് ഏത് രീതിയിൽ ഒരു കൊലപാതകം നടന്നാലും ശരി, അത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും മതവൈരാഗ്യത്തിന്റെ പേരിലാണെങ്കിലും വർഗീയതയുടെ പേരിലാണെങ്കിലും ഇനി അതല്ല ആൾക്കൂട്ടം മർദ്ദന കൊല കൊലപാതകമാണെങ്കിലും ഇനി പ്രേമനൈരാശ്യത്തിന്റെ പേരില ഏത് രൂപത്തിലാണെങ്കിലും ശരി, ഒരു കൊലപാതകം നടന്നാൽ കിഫിലും മിൻ ദമിഹ, ഈ ഉറ്റിയ രക്തത്തിന്റെ ഒരംശം ഖാബീലിനുണ്ട് എന്ന് റസൂല് പറയുന്നുണ്ട്. ഒരു മോശപ്പെട്ട ഒരു ശർറായ ഒരു ആസാറ് സൃഷ്ടിച്ചതാണ് ഖാബീൽ ലോകത്ത് ചെയ്ത ഒരു കുറ്റം. അത് ഇന്നും ഖാബീൽ മരണപ്പെട്ടു പോയിട്ടും അതിന്റെ ശിക്ഷ ഖാബീൽ അനുഭവിക്കേണ്ടി വരുമെന്നാണ് റസൂല് പറഞ്ഞത്. അതുപോലെ അബൂലഹബിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു, തബ്ബത് യദാ അബീ ലഹബിൻ. അബൂജഹൽ, ഖാറൂൻ, ഫിർഔൻ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയുടെ ചാവുകടൽ കാണുമ്പോൾ നമുക്ക് ആ ചാവുകടൽ പറഞ്ഞു തരുന്ന ഒരു ആസാറുണ്ട്. അത് ആ ജനതയുടെ പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന് അള്ളാഹു നൽകിയൊരു ശിക്ഷയായിരുന്നു. ഇങ്ങനെ ശർറായ ആസാറുകൾ സൃഷ്ടിച്ചുണ്ടാക്കി ചെയ്തു വെച്ച ഒരുപാട് ആൾക്കാർ അവരിന്നും അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നു. ഖിയാമത്ത് നാളെ വരെ അനുഭവിക്കേണ്ടി വരും. അതെല്ലാം അള്ളാഹു താല ലോകത്ത് അള്ളാഹു താല അവന്റെ ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ നേരെ മറിച്ച് നല്ല ആസാറുകൾ ഉണ്ടാക്കിയ ആൾക്കാർ നമുക്കറിയാം. കഅബ ശരീഫിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന രണ്ട് പ്രവാചകന്മാരുണ്ട്. ഒന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്, ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ്. ഏത് കുട്ടിയോട് ചോദിച്ചാലും ആ ആസാറുകൾ, അവരുണ്ടാക്കി വെച്ച ആസാറുകൾ പറയാത്ത ഒരു കുട്ടിയില്ല. അതുപോലെ റൂമ കിണർ എന്ന് പറയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ജനങ്ങളെ മദീനയിലെ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാത്തപ്പോ ആ റൂമ കിണർ വാങ്ങിയിട്ട് ദാനം ചെയ്ത ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ആസാറാണ് ആ റൂമ കിണർ. അതുപോലെ ബാങ്ക് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരു സ്വഹാബിയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ആ ബിലാലിനെ സംബന്ധിച്ച് ഓർമ്മ വരുമ്പോ, പറയുമ്പോ, ചർച്ച ചെയ്യുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മറന്നിട്ടുള്ളൊരു ചരിത്രമില്ല. കാരണം ഉമയ്യത്തിന്റെ ക്രൂരമർദ്ദനങ്ങൾ അനുഭവിക്കുമ്പോ മാർക്കറ്റിലില്ലാത്ത വില കൊടുത്ത് അടിമയായ ബിലാലിനെ വാങ്ങി ചുമലിലിട്ട് കൊണ്ടുവന്ന് മോചിപ്പിച്ച് മാതൃക കാണിച്ചു കൊടുത്ത ഒരു ആസാറ് ഉണ്ടാക്കിയെടുത്ത ഒരു വ്യക്തിത്വമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഖുലഫാഉർ റാഷിദുകളുടെ ചരിത്രം നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ നാല് മദ്ഹബിന്റെ ഇമാമുമാര് അവർ വൈജ്ഞാനിക രംഗത്തുണ്ടാക്കിയ ആസാറുകൾ എത്രയാണ്, വിജ്ഞാന രംഗത്ത് അവർ ചെയ്തു വെച്ച സേവനങ്ങൾ എത്രയാണ്. ഇങ്ങനെ ഒരുപാട് ആസാറുകൾ, ഹൈറായ ആസാറുകൾ ഉണ്ടാക്കി വെച്ച വ്യക്തിത്വങ്ങളെ നമുക്ക് ചരിത്രത്തിൽ നിന്നെടുത്ത് ഉദ്ധരിക്കാൻ കഴിയുമ്പോ നമ്മൾ കുറച്ചുകൂടി നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ, നമ്മുടെ പൂർവികരിലേക്ക് വന്നാൽ, ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന പള്ളികളെല്ലാം, ഇന്ന് നമ്മുടെ പള്ളി ആ നാടുകളിൽ കാണുന്ന മദ്രസകളെല്ലാം നമ്മുടെ പൂർവികരെ അവരുടെ വിയർപ്പുറ്റി, അവരുടെ സമ്പത്ത് കൊടുത്ത്, അവരുടെ സ്ഥലം കൊടുത്ത്, അവരുടെ നേതൃത്വത്തിൽ അവരുണ്ടാക്കിയെടുത്ത ആസാറുകളാണത്. അവർ മരണപ്പെട്ടു പോയെങ്കിലും ഇന്നും ആ ആസാറ് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ നാം യാത്ര ചെയ്തു വരുന്ന റോഡുകൾ അവരുടെ പറമ്പുകൾ കുഴിച്ച് ഇടിച്ച് അവർ സൗകര്യം ചെയ്തു കൊടുത്തതാണത്. നടന്നു പോകുന്ന വഴികളും അങ്ങനെ തന്നെ. അങ്ങനെ പല ആസാറുകളും നമ്മുടെ പൂർവികരായ ആൾക്കാര് ഉണ്ടാക്കി വെച്ച് പോയിട്ടുണ്ട്. അതൊക്കെ അവർ മരണപ്പെട്ടു പോയെങ്കിലും ഇന്നും മരിക്കാതെ ജീവിക്കുന്ന ആസാറുകളാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറയുമ്പോ നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് നമുക്ക് എന്ത് ആസാറാണ് ഇവിടെ അവശേഷിക്കുന്നത് എന്നതാണ്. നമ്മൾ എന്ത് ചെയ്തു? ഞാൻ, എൻ്റെ കെട്ടിയോള്, എൻ്റെ കുട്ടികള്, എനിക്ക് കുറച്ച് വൈബുകളും കുറെ യാത്രകളും കുറെ ടൂറുകളൊക്കെ ആയിട്ട് കുറെ വൈബുകൾ ഉണ്ടാക്കുക. ഇതിലപ്പുറത്ത് എന്ത് ആസാറുകളാണ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു കവി പറയുന്നുണ്ട്, ഖദ് മാത ഖൗമും വമാ മാതത് മകാരിമുഹും വആശ ഖൗമും വഹും ഫിന്നാസി അമൂതു എന്ന് പറഞ്ഞാല് ചില മനുഷ്യന്മാര് അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, പക്ഷേ അവരുടെ അടയാളങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ. എങ്കിൽ ചില മനുഷ്യര് അവർ സമൂഹത്തിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ സമൂഹത്തിന്റെ മുന്നിൽ അവർ മരിച്ചവരാണ്. അങ്ങനെ ആയി പോകാൻ പാടില്ല. നമ്മൾ ആലോചിക്കണം, നമ്മുടെ കാലശേഷം അവശേഷിക്കുന്ന എന്തു നന്മയാണ് നമ്മൾ ഈ ലോകത്ത് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന്.